ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ലൈവ് ഇടാൻ പറ്റിയില്ല. ഇന്നലെ റീചാർജ് ചെയ്തപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ പിന്നെ ലൈവ് ഇടണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഇടാമെന്ന് വിചാരിച്ചു. രാവിലെ ദേ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തേക്കുള്ള കറിയുടെ തിരക്കിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ലൈവ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ആരും ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം ചെറിയൊരു ലൈവ് ഇടാമല്ലോ. അപ്പം അതുകൊണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പൊതുവേ നമ്മുടെ ഷോർട്സിനൊക്കെ വ്യൂസ് കുറവാണ്. എന്താ പറ്റുന്നറിയില്ല കേട്ടോ. മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മൊത്തത്തിൽ ഇപ്പം എന്തോ വ്യൂ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആരും നമ്മുടെ വീഡിയോസൊന്നും കാണാതിരിക്കാതെ അതുപോലെ തന്നെ ഷോർട്സൊക്കെ കണ്ട് ലോങ് വീഡിയോ ഒക്കെ കണ്ട് കമൻ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. പിന്നെ ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടി? എല്ലാവരും തിരക്കിലാണോന്ന് തോന്നുന്നല്ലോ, ആരും കാണുന്നില്ല. അമ്മമാരും ചേച്ചിമാരൊക്കെ തിരക്കിലാണോ? ഞായറാഴ്ചയായിട്ട് എന്താണ് ഗൈസ് പരിപാടി? വീട്ടിലെന്താണ് സ്പെഷ്യൽ? ഞാനിവിടെ കൊഴുവ നിരക്കിക്കൊണ്ടിരിക്കുന്നു. കൊഴുവ. ആരൊക്കെയുണ്ടല്ലോ? 5 പേരുണ്ടല്ലോ. ആരൊക്കെയാണെങ്കിലും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണെന്ന് പറയാമോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടി? സബിത് എ ഹായ് എന്ന് പറയണ്ടേ. ഹായ് സബിത്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ ആളാണല്ലോ. ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടി സബിത്? സബിത്ത് ചേട്ടനാണോ സബിത്ത് അനിയനാണോ? ആരാണ്? പഠിക്കുകയാണോ ജോലി ചെയ്യാണോ? ഓ എന്ന് പറയുന്നുണ്ട്. ഓ പിന്നെ ആരാണ് ലൈക്ക് ചെയ്തത്? ആരാണെങ്കിലും ലൈക്ക് ചെയ്തവർക്ക് സ്പെഷ്യൽ thanks. ഞാനിത് രാവിലെ കുറച്ച് കൊഴുവ കിട്ടി, അപ്പോൾ അത് നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വറുക്കാമെന്ന് വിചാരിച്ചപ്പോൾ വറുത്താൽ ഉച്ചയ്ക്ക് തന്നെ തീരും. അതുകൊണ്ട് ഞാൻ മീൻ പീരയില്ലേ തേങ്ങ ഇട്ട് വെക്കണേ, അങ്ങനെ വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ നത്തോലി നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താണ് സ്പെഷ്യൽ ഞായറാഴ്ചയായിട്ട്? ബീഫാണോ ചിക്കനാണോ പോർക്കാണോ എന്താണ് സ്പെഷ്യൽ? സബീത്ത്, എന്താണ് വീട്ടിലെ സ്പെഷ്യൽ എന്താണെന്ന്? ചിക്കനാണോ ബീഫ് ആണോ പോർക്കാണോ എന്താണ് സ്പെഷ്യൽ? ഞങ്ങളിന്ന് മീനിലൊതുക്കി. ഏട്ടനൊന്ന് വർക്കുണ്ട് കുറച്ച്, അപ്പോൾ ഉച്ചയ്ക്കേ വരുള്ളൂ. അപ്പോൾ പിന്നെ ഇറച്ചി വാങ്ങാൻ ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതിൽ വന്നപ്പോൾ മീൻ മേടിച്ചു. It's me Achus എന്ന് പറയുന്നുണ്ട്. ഹായ് അച്ചൂസ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അച്ചൂസ് ചാനലാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. ചാനലാണോ? പേര് കേട്ടപ്പോൾ നല്ലൊരു പരിചയം തോന്നുന്നു. അനന്യ, ഹായ് അനന്യക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് അനന്യക്കുട്ടി? അച്ചൂസ്, സബീത്ത്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ അച്ചൂസിന്റെ ചാനലാണോടാ? ചാനലാണെങ്കിൽ ചാനലാണെന്ന് പറയണേ. അതുപോലെ അനന്യയുടെ ചാനലാണെങ്കിൽ ചാനലാണോ കൂടി ഒന്ന് പറയണേ. അച്ചൂസിനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ പ്രൊഫൈൽ പിക്ചർ ഇങ്ങനെ കണ്ട പോലെ ഒരു ഓർമ്മ, അതുകൊണ്ടാണ്. നല്ല വിശേഷം ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്താണ് വീട്ടിൽ സ്പെഷ്യൽ ഇന്ന്? ഇറച്ചിയൊക്കെ വാങ്ങിച്ചോ? ഇന്ന് പൊതുവെ ചേച്ചിമാർക്ക് അമ്മമാർക്കൊക്കെ അടുക്കളയിൽ ഭയങ്കര തിരക്കാണ്. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, ഇന്ന് അതിൽ തിരക്കാണ്. Thank you ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ. പിന്നെ നമ്മുടെ വീഡിയോസ് ഷോർട്സും അതുപോലെ തന്നെ ലോങ് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അനന്യ ഞാൻ ചാനലല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അച്ചൂസിന് ബ്ലൂടിക്ക് തരുവാട്ടോടാ, ചാനലാണല്ലോ, അതുകൊണ്ട് അച്ചൂസിന് ഞാൻ ബ്ലൂടിക്ക് തരുന്നുണ്ട്. പിന്നെ അനന്യക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സബിത്ത് പോയോ? ഇങ്ങനെ നമ്മുടെ ലൈവിലൊക്കെ കയറി കഴിഞ്ഞാൽ കുറേ സപ്പോർട്ട് കിട്ടും കേട്ടോടാ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം കൂട്ട് കിട്ടുവേ. അപ്പോൾ അനന്യക്കുട്ടി നമ്മുടെ അച്ചൂസിനൊന്ന് സപ്പോർട്ട് ചെയ്യണടാ. അച്ചൂസിന്റെ ചാനലാണല്ലോ. അപ്പോൾ അതായത് നമുക്ക് പിന്നെ അച്ചൂസ് നമ്മുടെ ലൈവിലേക്ക് വരുമ്പോൾ ചാനലാണോന്ന് നമുക്കറിയാലോ. അപ്പോൾ നമ്മുടെ സ്ഥിരം ലൈവിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ ബ്ലൂടിക്ക് കൊടുക്കും, ചാനലുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ടാട്ടെ ബ്ലൂടിക്ക്. പിന്നെ അച്ചൂസിന് എപ്പോൾ ലൈവിൽ വന്നാലും എനിക്കറിയാമല്ലോ, ചാനലുള്ള ആളാണ് അച്ചൂസിനെ എനിക്കറിയാമല്ലോ, അതുകൊണ്ടാണേ. ദമ്പാടിക്കുട്ടനും ദേവും ഇവിടെ കിടന്ന് ഗുസ്തിയാണ്. ഒരു TV വെച്ച് കൊടുത്തിട്ട് ആ TV അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അവരെന്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. അച്ഛൻ വരട്ടെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അനന്യക്കുട്ടി? ചേച്ചിക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അനന്യക്കുട്ടി സുഖമായിട്ടിരിക്കുന്നോ?
തന്നെ തരോ?
വീട്ടിലാരൊക്കെയുണ്ട് അനന്യ? അതുപോലെ അച്ചൂസിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
തന്നെ മാങ്ങ തരോ? ഒരു മാങ്ങ.
ആന്ന് പറയുന്നുണ്ടേ.
ഈ മാങ്ങ നല്ല വാസന.
അനന്യക്കുട്ടിയുടെ വീട്ടിലാരൊക്കെയുണ്ട്? അനന്യക്കുട്ടി പഠിക്കുകയാണോ, ജോലി ചെയ്യാണോ, മാരീഡ് ആണോ?
പട്ടി പട്ടില്.
അപ്പം എന്തൊക്കെയാണ് പരിപാടി? പഠിക്കുന്ന കുട്ടിയാണോ? അതുപോലെ തന്നെ അച്ചൂസിന് എന്താണ് ചെയ്യണത്? വർക്ക് ചെയ്യാണോ? എന്താണ്, മാരീഡ് ആണോ? എന്താണ്? പോരട്ടെ പോരട്ടെ, കമൻസ് ഇങ്ങനെ ചെറ പറ ചെറ പറ പോരട്ടെ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലേ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോടാ. നമ്മുടെ സ്ക്രീനിൻ്റെ മുകളിൽ 3 ഡോട്ട് ഉണ്ടാവും, അവിടെ പോയി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് എന്നുള്ള ഓപ്ഷൻ കാണും കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ സൺഡേ? ഇന്ന് സൺഡേ എന്താണ് പരിപാടി? പുറത്ത് പോകാനാണോ, വീട്ടിലിരുന്ന് സിനിമ കാണാനാണോ, എന്താണ് പരിപാടി? ലമ്പാടിക്കൂട്ടനും ദൈവവും കുട്ടിയും ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ടേ. അവർ ഐസുകാരെ നോക്കിയിരിക്കും. ഇന്നലെ അബദ്ധവശം ചെറുത് ഒരു ഐസ് വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം ഇവിടെ കിടന്ന് ഐസുകാരനെ നോക്കിയിരിക്കണം. ഇതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതിപ്പോൾ മേടിക്കണ്ടായിരുന്നു ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ഇന്ന് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു ഐസുകാരൊക്കെ. ഇന്ന് വരും, കാരണം ഞായറാഴ്ച ആകുമ്പോൾ അവർ ഇറങ്ങും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അനിയൻകുട്ടി? പിന്നെ സബീത് പോയോ? അച്ചൂസ് പോയോ?
അമ്മ, ഞായറാഴ്ച വരുമ്പോ വരുമോ?
മീനിനൊക്കെ നല്ല വില കേട്ടോ. 100 അച്ഛനും അമ്മയും അച്ഛനും അച്ചമ്മയും അച്ഛനും ഏട്ടനും. എനിക്ക് പുറത്ത് നിൽക്കുന്ന കേട്ടോ, ഒന്ന് തിരിച്ചു വെക്കട്ടെ. ഓക്കെ. ആ, അച്ചമ്മയും അച്ഛനും ഏട്ടനും എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ. എവിടെയാണ് വീട് അനന്യക്കുട്ടി? വീട് എവിടെയാടാ? നാട്ടിലാണോ വെളിയിലാണോ? എവിടെയാ? അച്ചൂസ് പോയോ? അച്ചൂസ് പോയോ? പിന്നെ സബീത്ത് എവിടെ പോയി? എന്തായാലും ചൂട്, നല്ല ചൂട്. പുറത്തിറങ്ങിയിട്ട് വരെ നല്ല ചൂടാണ് ഗൈസ്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ പാലക്കാട് കവറിനുള്ളിലിരുന്ന് കാടമുട്ട വിരിഞ്ഞു. കാടമുട്ട വിരിഞ്ഞു എന്ന് രണ്ടാണ്. ഒരെണ്ണം ഫുള്ളായിട്ട് വിരിഞ്ഞു, ഒരെണ്ണം സ്ക്രാച്ച് വന്നപ്പോൾ കടക്കാരൻ പൊട്ടിച്ചെടുത്തു എന്നാണ് പറഞ്ഞത്. ഏയ് നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? ഇന്നലെ ഇവിടെ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ പെയ്തില്ല കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തോ ഗൈസ്? അന്നിക്കുട്ടിയേ, ഞാൻ പഠിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എത്രയിലാടാ? എത്രയിലാണ് അനന്യക്കുട്ടി പഠിക്കുന്നത്? എവിടെയാ വീട്? എവിടെയാടാ? ആ, ഞാൻ കഴുകാൻ വെച്ചിരുന്ന പാത്രമൊക്കെ അമ്പാടിക്കുട്ട ഇവിടെ താഴെയിട്ട് ശരിയാക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇനി ഒമ്പതാം ക്ലാസ് എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ. ഇനി 10-ലേക്കാണോ അതോ ഇനി ഒമ്പതിലേക്കോ? വന്ന ആൾക്കാരൊക്കെ പോയല്ലോ ഗൈസ്. എന്ത് പറ്റി എല്ലാവരും പോകുന്നത്? തിരക്കിലാണോ? പോരട്ടെ, ഇങ്ങനെ ആൾക്കാർ കൂടിക്കൂടി പോരട്ടെ. എന്നപ്പോൾ നമുക്കിന്ന് ഇന്ന് വന്ന ആൾക്കാരൊക്കെ പുതിയ ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മുടെ അനന്യക്കുട്ടി. പിന്നെ ഇനി ഒമ്പതിലേക്ക്. ഓക്കെ ഓക്കെ. എവിടെയാടാ പഠിക്കുന്നത്? ഡിസ്ട്രിക്ട് എവിടെയാ? തൃശ്ശൂർ. ഞങ്ങൾ തൃശ്ശൂരാട്ടോ. എവിടെയാണ് ഡിസ്ട്രിക്ട്? എവിടെയാണ്? അച്ചൂസ് പോയോ? ഞാനേ അടുപ്പിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് നോക്കിയിട്ട് വരട്ടെ കേട്ടോ, തീ കത്തുന്നുണ്ടോന്ന്. ലൈവിലുള്ള ആരും പോവല്ലേ, ഇപ്പോൾ വരാട്ടോ.
ഓക്കെ, ഞാനെത്തി. എന്താണ് അനന്യ ചേച്ചിയുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് സാന്ദ്ര മനു എന്നാണ്. സാന്ദ്ര മനു. ചേട്ടൻ്റെ പേര് മനു എന്നാണ്. മക്കളുടെ പേര് നവമി നവീനും. മൂത്ത ആളുടെ പേര് നവമി, രണ്ടാമത്തെ ആളുടെ പേര് നവീൻ. മൂത്ത ആൾ LKGയിൽ പഠിക്കുന്നു, ഇനി UKGയിലേക്ക്. മോന് അമ്പാടി 3 വയസ്സാവുന്നു, 2.75 വയസ്സ് 3 വയസ്സാവണം. അവനും അങ്ങനെ പോറാവുന്നു. ചേച്ചിയുടെ സ്ഥലം എവിടെയെന്ന് ചോദിക്കും. ഞങ്ങൾ തൃശ്ശൂരാട്ടോ, തൃശ്ശൂർ. ലക്സിയേ, നമ്മുടെ ലക്സീനെ കണ്ടോ? കണ്ടോ എവിടെ ഉള്ളത്? ലക്സി കണ്ടോ? ഇതാണ് നമ്മുടെ ലക്സിക്കുട്ടി. നമ്മൾ മിക്ക സ്ഥിരം ലൈവ് കാണുന്നവർക്കറിയാം, നമ്മുടെ ലക്സീനെ അറിയാം, നമ്മുടെ അമ്മണീനെ അറിയാം. അമ്പാടി എന്തെടുക്കുകയാണെന്ന് ചോദിക്കുന്നത്. അമ്പാടിക്കുട്ടി അവിടെ കളിക്കുന്നു മോളെ. അവള് അല്ല, അവൻ അവിടെ TV കാണുന്നുണ്ട്. ഇടയ്ക്ക് ഇവിടേക്ക് വരും, എന്തേലൊക്കെ ഒന്ന് നിരത്തിയിടും, പിന്നെയും വഴക്ക് പറയുമ്പോൾ അകത്തോട്ട് പോകും. പിന്നെ അനന്യക്കുട്ടി ലൈക്ക് ചെയ്തോടാ, ലൈക്ക് ചെയ്തിട്ടില്ല ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ മീൻ വെട്ടല് കഴിയാറാവുന്നു. ഒരു അയിലക്കുഞ്ഞിനെയും കിട്ടി, അതിനിടയ്ക്ക് ഒരു മത്തി, വലിയ മത്തിയും കിട്ടി കേട്ടോ. മത്തി നമുക്ക് ചേട്ടന് വറുത്ത് കൊടുക്കാം. ചേട്ടന് വറക്കണ ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് അനന്യക്കുട്ടിയുടെ അമ്മ എന്താണ് സ്പെഷ്യൽ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോവാണോടാ? ലൈക്ക് ചെയ്യ. ഓക്കെ, ലൈക്ക് ചെയ്യുന്നല്ലോ. Okay okay. പിന്നെ ആരാണ് ഒരാളെ കൂടെ ഉണ്ടല്ലോ നമ്മുടെ ലൈവിൽ. അച്ചൂസ് പോയല്ലോ, പിന്നെ സബിത്ത് പോയോ?
ഇന്നത്തെ നമ്മളാണ് അനന്യക്കുട്ടി കേട്ടോ. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കാം. എൻ്റെ വീട്ടിൽ അമ്പാടി, അല്ല ചേട്ടൻ, ഞാൻ, അമ്പാടി, ദേവുട്ടി, ഞങ്ങൾ 4 പേര്. അച്ഛനും ചേട്ടനും അച്ഛനും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. ചേട്ടൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞു. അപ്പോൾ 2 കുട്ടികൾ, അനിയനുണ്ട് വീട്ടിൽ. അപ്പം ഞങ്ങൾ പതുക്കെ അവിടെ നിന്നിട്ട് മാറി. ഞങ്ങൾ സെപ്പറേറ്റാണ് താമസിക്കുന്നത്. ഹായ് എൻസോ. എൻസോനെ ഞാൻ കാത്തിരിക്കായിരുന്നു, എത്ര നാളായെന്നറിയാം എൻസോ പോയിട്ട്. സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ഷെയർ എന്ന് പറയുന്നത് അതേ എനിക്ക് പറയാനുള്ളത്. എവിടെയായിരുന്നു കുറേ അല്ലേ കണ്ടിട്ട്?
അമ്മയുടെ ഫോണാ.
ആ ഓക്കെ, ചെറിയൊരു കോള് വന്നതാണേ. Welcome to live all friends എന്ന് പറയുന്നുണ്ട്. ലൈവ് ഒക്കെ ജോസിൻ്റെ ലൈവിൽ മാത്രമേ ഉള്ളൂ കുറവ് ലൈവ്. ആ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ലൈവ് ആകെ ജോസിൻ്റെ ലൈവിൽ മാത്രമുള്ളൂ കുറവ് ചില ലൈവ്. ഓക്കെ, ആ ജോസന്റെ രമേശിന്റെ ലൈവിൽ ഞാൻ കാണാറുണ്ട്, എൻസോനെ കാണാറുണ്ട്. നമ്മുടെ ലൈവിലൊന്നും എൻസോയ്ക്ക് ഭയങ്കര വിഷമമല്ലേ വരാൻ. അത് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോയോ? നാട്ടിലെത്തിയിട്ട് അന്ന് എത്തുവാണ്, വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ പോയ പോക്കാണ്. ഇപ്പോഴാണ് പിന്നെ എൻസോ വരുന്നത്. അനന്യക്കുട്ടി, നമ്മുടെ എൻസോ ചേട്ടനെ, നമ്മുടെ എൻസോ ചേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ലൈവിൽ ഇപ്പം നേരത്തെ വന്നുകൊണ്ടിരുന്ന ആളാണ്, ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇപ്പോഴാട്ടോ വരും. എൻസോ ലൈക്ക് ചെയ്തിട്ടില്ലേ? ഒന്ന് ലൈക്ക് ചെയ്യോ? എൻ്റെ മീൻ വെട്ടല് കഴിയാറായി ഗൈസ്. അനന്യ എന്ന് വിളിക്കുന്നുണ്ട്. സുനിത ആമ അനന്യ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് സുനിത, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. സുനിത നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണല്ലോ സുനിത. ചാനലാണെങ്കിൽ ചാനലാണെന്നൊന്ന് പറയണം കേട്ടോടാ. അപ്പം നമുക്ക് പിന്നുള്ള കൂട്ടുകാരോട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറയാമല്ലോ, അതുകൊണ്ടാണേ.
യെസ് എന്ന് പറയാം. ചാനലാണല്ലേ, ഓക്കെ. അപ്പോൾ നമ്മുടെ അനന്യക്കുട്ടി നമ്മുടെ സുനിത ആമീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എൻസോ നമ്മുടെ സുനിതേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സുനിത നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഷോർട്സിലും ലോങ് വീഡിയോസിലൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ എനിക്ക് ആ കമൻറ്റ് വഴി സുനിതേനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലാണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പേരടിച്ചപ്പോൾ അടിച്ചു നോക്കുമ്പോൾ വരില്ല. അപ്പോൾ ഒന്ന് സുനിത ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോസിലൊന്ന് കമൻറ്റ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറയരുത് കേട്ടോ. കാരണം അങ്ങനെ വരുന്ന സബ്സ്ക്രൈബ് സ്പാമായി പോകും. ഒന്ന് ഹായിന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. എൻസോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോയോ എൻസോ? അതോ നാട്ടിലാണോ? എവിടെയാണിപ്പോൾ? പിന്നെ ഞാൻ വിചാരിച്ചു നാട്ടിൽ വന്നതിൻ്റെ തിരക്കൊക്കെ ആവുമെന്ന് വിചാരിച്ചു.
അമ്മ കടത്തിൽ പിടിക്കുന്നില്ലേ? കടത്തിൽ പിടിക്കുന്നില്ലേ?
ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഇല്ല പോകണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇപ്പം നാട്ടിലാണല്ലേ. ഓക്കെ, എന്നാ പോകുന്നേ? നാട്ടിൽ പോവാറായോ? അല്ല തിരിച്ചു പോവാറായോ? സുനിത എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും സുനിത കുട്ടി. സുനിത ചേച്ചിയാണോ? ആരാണ്? അനിയത്തിയാണോ? പഠിക്കുകയാണോ? മാരീഡാണോ? എൻ്റെ മീൻ വട്ടൽ കഴിഞ്ഞു ഗൈസ്. നത്തോലി ഒരു ചെറിയ, അത് ഏത് സിനിമയല്ല പറയുന്നത്? നത്തോലി ചെറിയ മീനല്ല. നിങ്ങൾക്കറിയാവോ നത്തോലി ചെറിയ മീനല്ല എന്ന് പറയുന്നൊരു സിനിമയുണ്ടല്ലോ. ആ കിട്ടി. എൽസമ്മ എന്ന ആൺകുട്ടിയോ എൽസമ്മ ഒരു പെൺകുട്ടിയോ അങ്ങനെ ഒരു സിനിമയില്ലേ? സുനിത ചേച്ചിയുടെ ലൈവൊക്കെ ഞാൻ കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട് അനന്യ. സുനിതനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഒന്ന് കമൻറ്റ് ഇടട്ടോ, അപ്പോൾ കമൻറ്റ് വഴി എനിക്ക് തിരിച്ചു വരാവേ. ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ, ഒന്ന് നോക്കണേ. കമൻറ്റ് ഇടുക, ഞാൻ ആ കമൻറ്റ് വഴി തിരിച്ചു വരാം കേട്ടോ. അങ്ങനെ എൻ്റെ മീൻ പറ്റൽ വിജയകരമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാം അവിടെ നേരെയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പണിയൊന്നുമില്ല. കഴുകുക, കൂട്ടൊക്കെ ചേർക്കുക, പൊടിയൊക്കെ ഇടുക, പുരട്ടി അടുപ്പത്ത് കെട്ടി, ഞാൻ ഒരു പണിയുള്ളൂ.
എനിക്ക് മീനിന്റെ തല തരണ്ട പറഞ്ഞു. നീ കോളാക്കണം. മീൻ വെട്ടിക്കഴിഞ്ഞപ്പോൾ മീനിന്റെ തല കൊണ്ടു കളഞ്ഞപ്പോൾ ലെക്സി എന്നെ നോക്കുക, അവൾക്ക് കൊടുക്കുന്നില്ലേന്ന്. അല്ലേ, മീനിന്റെ തല കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് വയറിന് അത്ര സുഖമില്ല മീനിന്റെ തല കഴിച്ചു കഴിഞ്ഞാൽ. എത്ര പേർക്ക് മീനിന്റെ പീര ഇഷ്ടമാണ്? സൗണ്ട് കുറവാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാനേ മീനിന്റെ തല കളയാൻ പോയതാ. നമ്മുടെ ലൈവ് നല്ല രീതിക്ക് വരുവാണെങ്കിൽ അത് കുളമാക്കാൻ കുറേ ആൾക്കാരുണ്ടല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അയ്യോ, സൗണ്ട് കുറവായത് ഞാനൊരു മീൻ വെട്ടായിരുന്നത് കൊണ്ടേ കളയാൻ വേണ്ടി പോയതാണ്. എന്താണ് സുനിതയുടെ എന്താണ് സ്പെഷ്യൽ? ഞായറാഴ്ചയായിട്ട് എന്താണ് സ്പെഷ്യൽ? ഇറച്ചിയൊക്കെ വാങ്ങിച്ചോ? ഓ,
കോഴിനെ പിടിച്ച് കൂട്ടിലിട്ടെ.
എന്തിന്? വേണ്ട വേണ്ട, കോഴിനെ പിടിച്ച് കൂട്ടിലാക്കണ്ട.
എന്താ?
അവളെ ഉള്ളിൽ നിന്ന് അകത്തുനിന്ന് ഓടിച്ചു വിട്.
ഇതിനെ കൂട്ടിപ്പിടിച്ചാക്കട്ടെ.
വേണ്ട, അതിന്റെ ഉള്ളിൽ ചൂടല്ലേ, അവൾ കിടന്ന് നടന്നോട്ടെ. പുറത്താക്കുക അവളെ. ഗ്രില്ല് തുറന്നിട്ട് അവളെ വെളിയിലേക്ക് ആക്കി വിട്.
അത് ആ പറഞ്ഞത് ശരിയാന്ന് പറയുന്നുണ്ട്. അതായത് മറ്റേ പറഞ്ഞത് നല്ല രീതിക്ക് നടക്കുന്ന ലൈവ് കൊളാക്കാൻ വരുന്ന ആൾക്കാരല്ലേ? ആ, അത് ശരിയാട്ടോ. എനിക്ക് എപ്പോഴും കിട്ടാറുള്ളതാ. അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ് കിട്ടാതിരിക്കുന്നത്. അബ്ദുൾ ബഷീർ ഹായ് ചേച്ചി എന്ന് പറഞ്ഞാൽ ഹായ് അബ്ദുൾ ബഷീർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്പാടിനോടാണ് ചേച്ചി സംസാരിക്കുന്നത്. ആ അതെ, അവിടെ കോഴിയുണ്ട്, അമ്മണി കോഴിയെ. അപ്പോൾ അവൾ പുറത്തിറങ്ങി നടക്കുകയില്ല. അവൾ അതിന് ഗ്രില്ലിൻ്റെ വീടിനുള്ളിൽ എപ്പോഴും, അവൾക്ക് വേറെ കൂട്ടൊന്നുമില്ലേ. അപ്പോൾ അവളതിൻ്റെ ഉള്ളിൽ കഷ്ടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഓടിച്ചു വിടാൻ പറഞ്ഞതാ. ദേവു അമ്പാടി ഫുൾ ടൈം അടിയാണ്. കീരിയും പാമ്പ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. അബ്ദുൾ ബഷീർ ഹായ്. നമ്മുടെ ലൈവിലേക്ക് പുതിയ ആൾക്കാരൊക്കെ വന്ന് ചേരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ എല്ലാ ദിവസവും നമ്മുടെ ലൈവിലൊക്കെ കയറി വിജയകരമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഒക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണടാ. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ മീൻ വെട്ടലും കഴിഞ്ഞു, മീൻ കഴുകലും കഴിഞ്ഞു. ഇനി കറി വയ്ക്കലാണ് ഗൈസ്. ആരത്? ചേച്ചിയുടെ പണിയൊക്കെ കഴിഞ്ഞ് വെച്ചത് തുണി മുക്കി വെച്ചേക്കുന്നു, കുറച്ചേ ഉള്ളൂ, അത് അലക്കണം. പിന്നെ ഇതേ രാവിലെ സാമ്പാർ വെച്ചു. ഇനി ഇതാ മീൻ കഴുകി വൃത്തിയാക്കി. ഇനി അതൊന്ന് തേങ്ങ അരപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വീഴ്ത്തി വെക്കണം. അപ്പത്തെ ആ ഒരു പണിയും കഴിഞ്ഞു. പിന്നെ വെള്ളം കോരാൻ പോകണം, അതാണ് മെയിൻ പണി. വേണ്ട, അതാണ് മെയിൻ പരിപാടി. ഇവിടുന്ന് കുറേ പോകണം വെള്ളത്തിന് പോകണമെങ്കിലേ. അതായത് അമ്മ കുട്ടികളെ ലൈവിൽ കാണിക്കാൻ പാടില്ല, കുട്ടികളുടെ സൗണ്ടും കേൾപ്പിക്കാൻ പാടില്ല, കുട്ടികളെ കാണിക്കാനും പാടില്ല എന്ന് പറയണ കേട്ടു. അമ്പാടിയും ഞാനും കൂടി ചെയ്യുന്ന റീല് ഇതിൽ കിടപ്പുണ്ട്, ഷോർട്സിൽ കിടക്കുന്നുണ്ട്. അമ്പാടി അതിനകത്തുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മുട്ടയടിച്ചിട്ടും ഒന്ന് മുട്ടയടിക്കാണ്ടും ഉണ്ട്. കുട്ടികളെ ലൈവിൽ കാണിക്കാൻ പാടില്ല, അതുകൊണ്ടാണേ.
കുട്ടികളെയോ?
കുട്ടികളൊക്കെ ലൈവ് കളിക്കാൻ പറ്റില്ല.
അപ്പം നമ്മൾ ഇന്നത്തെ ലൈവ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ സാധാരണ രാവിലെ ലൈവ് ഇടാത്തതാണല്ലോ. അപ്പം നമുക്ക് വൈകിട്ട് ഇനി 5:30-ക്ക് ലൈവ് ഇടാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം ഉണ്ടായിരുന്നു നമ്മുടെ അനന്യ കുട്ടിക്കും അതുപോലെ തന്നെ സുനിത ആമിക്കും പിന്നെ എൻസോ, പിന്നെ ആരായിരുന്നു, ഒരു മിനിറ്റ് നോക്കട്ടെ, അച്ചൂസിനും പിന്നെ സബിത്തിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈവിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന എല്ലാ ആൾക്കാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം നമുക്ക് വൈകിട്ട് 5:30-ക്ക് പാക്കലാം.